ഹായ് ഫ്രണ്ട്സ്, ശനിയാഴ്ച നടക്കുന്ന LDC എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന കുറച്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ക്ലാസ് ആരംഭിക്കാം. ബോയിങ് സ്റ്റാർ ലൈനർ മിഷൻ്റെ ഭാഗമായ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക ആരാണ്? Sunita Williams. Boeing star liner മിഷൻ്റെ ഭാഗമായ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് ആണ്. ഇന്ത്യ വികസിപ്പിച്ച ആദ്യ സ്വകാര്യ റോക്കറ്റ് വിക്രം എസ് ആണ്. ഇന്ത്യ വികസിപ്പിച്ച ആദ്യ സ്വകാര്യ റോക്കറ്റ് വിക്രം എസ്. ബഹിരാകാശ മാലിന്യങ്ങൾ നിരീക്ഷിക്കാനുള്ള ISROയുടെ പദ്ധതിയുടെ പേരെന്താണ്? നേത്ര. ബഹിരാകാശ മാലിന്യങ്ങൾ നിരീക്ഷിക്കാനുള്ള ISROയുടെ പദ്ധതിയാണ് നേത്ര. ആദ്യ ഇന്ത്യൻ ബഹിരാകാശ ടൂറിസ്റ്റ് ആരാണ്? ഗോപിചന്ദ് തോട്ടക്കുര. ആദ്യ ഇന്ത്യൻ ബഹിരാകാശ ടൂറിസ്റ്റ് ഗോപിചന്ദ് തോട്ടക്കുരയാണ്. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിൻ്റെ ഭാഗമാകുന്ന യാത്രക്കാർ ആരൊക്കെയാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, ഇദ്ദേഹം മലയാളിയാണ്. പിന്നെ അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, ശുഭാൻഷു ശുക്ല എന്നിവരാണ് ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് ഭാഗമാകുന്ന 4 യാത്രികർ. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ മലയാളിയാണ്. അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, ശുഭാൻഷു ശുക്ല. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിൻ്റെ ഭാഗമാകുന്ന റോബോട്ടിൻ്റെ പേര് വ്യോമമിത്രയാണെന്ന് നമ്മൾ പല ക്ലാസ്സിലും പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ വ്യോമമിത്ര റോബോട്ട് വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ISRO inertial systems യൂണിറ്റാണ്. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിൻ്റെ ഭാഗമാകുന്ന വ്യോമമിത്ര റോബോട്ട് വികസിപ്പിച്ച സ്ഥാപനം ISROയുടെ ഇനേഷ്യൽ സിസ്റ്റംസ് യൂണിറ്റാണ്. സൗദി അറേബ്യയിലെ ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? റയാന ബർണാവി. സൗദി അറേബ്യയിലെ ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി റയാന ബർണാവിയാണ്. ബഹിരാകാശ യാത്ര നടത്തുന്ന ആദ്യ പാകിസ്ഥാൻ സഞ്ചാരി നമീറ സലീമാണ്. ബഹിരാകാശ യാത്ര നടത്തുന്ന ആദ്യ പാകിസ്ഥാൻ സഞ്ചാരി ആരാണ്? നമീറ സലീം. അമേരിക്കയുടെ ചൊവ്വ പര്യവേഷണ ദൗത്യമായ പെർസിവിയറൻസിൽ അംഗമായ ഇന്ത്യൻ അമേരിക്കൻ വനിത ആരാണ്? ഡോക്ടർ സ്വാതി മോഹൻ. അമേരിക്കയുടെ ചൊവ്വ പര്യവേഷണ ദൗത്യമായ പെർസിവിയറൻസിൽ അംഗമായ ഇന്ത്യൻ അമേരിക്കൻ വനിത ഡോക്ടർ സ്വാതി മോഹനാണ്. കൽപ്പന ചൗളയ്ക്കും സുനിത വില്യംസിനും ശേഷം ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യൻ അമേരിക്കൻ വംശജയായ വനിത ആരാണ്? സിരിഷ ബന്ദില. കൽപ്പന ചൗളയ്ക്കും സുനിത വില്യംസിനും ശേഷം ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യൻ അമേരിക്കൻ വംശജയായ വനിത സിരിഷ ബന്ദിലയാണ്. ഒരു യാത്രയിൽ ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം ഒറ്റയ്ക്ക് ചെലവഴിച്ച വനിത എന്ന റെക്കോർഡിന് അർഹയായത് ക്രിസ്റ്റീന കോച്ചാണ്. ഒരു യാത്രയിൽ ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം ഒറ്റയ്ക്ക് ചെലവഴിച്ച വനിത എന്ന റെക്കോർഡിന് അർഹയായത് ക്രിസ്റ്റീന കോച്ചാണ്.
ബഹിരാകാശത്ത് ആദ്യ ചലച്ചിത്ര നിർമ്മിച്ച രാജ്യമേതാണ്? റഷ്യ. ബഹിരാകാശത്ത് ആദ്യ ചലച്ചിത്രം നിർമ്മിച്ച രാജ്യം റഷ്യയാണ്. തടികൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ ഉപഗ്രഹം ലിഗ്നോസാറ്റ് പ്രോബാണ്. ജപ്പാന്റെ ലിഗ്നോസാറ്റ് പ്രോബാണ് തടികൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ ഉപഗ്രഹം. ഛിന്നഗ്രഹത്തിന് നൽകപ്പെട്ട രണ്ടാമത്തെ മലയാളി ശാസ്ത്രജ്ഞന്റെ പേരെന്താണ്? അശ്വിൻ ശേഖർ. ആദ്യമായി ഛിന്നഗ്രഹത്തിന് പേര് നൽകപ്പെട്ട മലയാളി വൈനു ബാപ്പുവിൻ്റെ പേരാണ്. ഛിന്നഗ്രഹത്തിന് നൽകപ്പെട്ട രണ്ടാമത്തെ മലയാളി ശാസ്ത്രജ്ഞൻ്റെ പേര് അശ്വിൻ ശേഖറാണ്. ചന്ദ്രനിലേക്ക് വീണ്ടും മനുഷ്യരെ എത്തിക്കാനുള്ള നാസയുടെ ദൗത്യമാണ് ആർട്ടിമിസ്. ചന്ദ്രനിലേക്ക് വീണ്ടും മനുഷ്യരെ എത്തിക്കാനുള്ള നാസയുടെ ദൗത്യമാണ് ആർട്ടിമിസ്. ആനയും ട്രെയിനും തമ്മിലുള്ള കൂട്ടിയിടികൾ തടയാൻ ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള സാങ്കേതിക വിദ്യയാണ് ഗജരാജ് സുരക്ഷ. ആനയും ട്രെയിനും തമ്മിലുള്ള കൂട്ടിയിടികൾ തടയാൻ ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള സാങ്കേതിക വിദ്യയാണ് ഗജരാജ് സുരക്ഷ. ഡിജിറ്റൽ പണം നൽകി ടിക്കറ്റ് എടുക്കാനായി KSRTC ആരംഭിച്ച സംവിധാനമാണ് ചലോ ആപ്പ്. ഡിജിറ്റൽ പണം നൽകി ടിക്കറ്റ് എടുക്കാനായി KSRTC ആരംഭിച്ച സംവിധാനമാണ് ചലോ ആപ്പ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷനാണ് K smart. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? K smart. School ബസ്സുകൾ ട്രാക്ക് ചെയ്യുന്നതിന് രക്ഷിതാക്കൾക്കായി മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹൻ. സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യുന്നതിന് രക്ഷിതാക്കൾക്കായി മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹൻ. 2022-ൽ കൊച്ചിയിൽ നിന്നും 14 രാജ്യങ്ങളിലേക്ക് പര്യടനത്തിനായി പുറപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ പായ്ക്കപ്പലാണ് INS Tarangini. 2022-ൽ കൊച്ചിയിൽ നിന്നും 14 രാജ്യങ്ങളിലേക്ക് പര്യടനത്തിനായി പുറപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ പായ്ക്കപ്പലാണ് INS Tarangini. ഈ യാത്രയുടെ പേര് ലോകയാൻ 2022 എന്നായിരുന്നു. 2023-24-ലെ രഞ്ജി ട്രോഫി ജേതാക്കൾ മുംബൈയാണ്. 2023-24-ലെ രഞ്ജി ട്രോഫി ജേതാക്കൾ മുംബൈയാണ്. അന്താരാഷ്ട്ര Twenty20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം രോഹിത് ശർമ്മയാണ്. അന്താരാഷ്ട്ര Twenty20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം രോഹിത് ശർമ്മയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യമായി ടൈംഡ് ഔട്ട് രീതിയിൽ വിക്കറ്റായ താരം ആഞ്ചലോ മാത്യൂസാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യമായി ടൈംഡ് ഔട്ട് രീതിയിൽ വിക്കറ്റായ താരം ശ്രീലങ്കയുടെ ആഞ്ചലോ മാത്യൂസാണ്. ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി താരമാരാണ്? മിന്നു മണി. ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി താരം മിന്നു മണിയാണ്. 2024-ലെ ICC Twenty20 പുരുഷ ലോകകപ്പ് വിജയി ഇന്ത്യയാണ്.
2024-ലെ ICC Twenty20 പുരുഷ ലോകകപ്പ് ക്രിക്കറ്റിൻ്റെ വിജയി ഇന്ത്യയാണ്. ഇന്ത്യ പരാജയപ്പെടുത്തിയത് ദക്ഷിണാഫ്രിക്കയാണ്. 2024-ലെ യൂറോ കപ്പ് ജേതാക്കൾ സ്പെയിനാണ്. 2024-ൽ യൂറോ കപ്പിന് വേദിയായ രാജ്യം ജർമ്മനിയും ജേതാക്കൾ സ്പെയിനുമാണ്. 2022 ഫിഫ ഫുട്ബോൾ വേൾഡ് കപ്പിൻ്റെ വേദി ഖത്തറായിരുന്നു. വിജയിച്ചത് അർജൻറ്റീനയാണ്. 2022 ഫിഫ ഫുട്ബോൾ വേൾഡ് കപ്പിൻ്റെ വേദി ഖത്തറാണ്. വിജയിച്ചത് അർജൻറ്റീനയാണ്. അർജൻറ്റീന ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ഫ്രാൻസിനെയാണ്. 2024 കോപ്പ അമേരിക്ക ജേതാക്കൾ അർജൻറ്റീനയാണ്. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി USAയും 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റ് ജേതാക്കൾ അർജൻറ്റീനയുമാണ്. പ്രഥമ കേരള സൂപ്പർ ലീഗിൻ്റെ അംബാസിഡർ ആരാണ്? IM Vijayan. പ്രഥമ കേരള സൂപ്പർ ലീഗിൻ്റെ അംബാസിഡർ IM വിജയനാണ്. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് ജേതാവ് ജാനിക് സിന്നറാണ്. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് ജേതാവ് ജാനിക് സിന്നറാണ്. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് ജേതാവ് അരിയാന സബലങ്കയാണ്. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് ജേതാവ് അരിയാന സബലങ്കയാണ്. കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? D Gukesh. Candidate chess കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഡി ഗുകേഷാണ്. 2023-ലെ ചെസ് വേൾഡ് കപ്പിൽ രണ്ടാം സ്ഥാനം നേടിയത് ആർ പ്രജ്ഞാനന്ദയാണ്. 2023-ലെ ചെസ് വേൾഡ് കപ്പിൽ രണ്ടാം സ്ഥാനം നേടിയത് ആർ പ്രജ്ഞാനന്ദയാണ്. ഏഷ്യൻ ഗെയിംസ് 2022 മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? 4. ഏഷ്യൻ ഗെയിംസ് 2022 മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാമതാണ്. 28 സ്വർണവും 38 വെള്ളിയും 41 വെങ്കലവുമടക്കം ആകെ 107 മെഡലാണ് 2022 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ചത്. ഏഷ്യൻ ഗെയിംസ് 2022-ലെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയ താരം PR ശ്രീജേഷാണ്. ഏഷ്യൻ ഗെയിംസ് 2022 സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയ താരം PR ശ്രീജേഷാണ്. 2024-ൽ ലോകബാങ്കിൻ്റെ സാമ്പത്തിക ഉപദേശക സമിതിയിൽ അംഗമായ ഇന്ത്യൻ വംശജൻ ആരാണ്? രാകേഷ് മോഹൻ. 2024-ൽ ലോകബാങ്കിൻ്റെ സാമ്പത്തിക ഉപദേശക സമിതിയിൽ അംഗമായ ഇന്ത്യൻ വംശജൻ രാകേഷ് മോഹനാണ്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യറാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വന്നത് എവിടെയാണ്? വാഗമൺ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വന്നത് വാഗമണ്ണാണ്. കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചതെന്നാണ്? മെയ് 17. കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം മെയ് 17 ആണ്.
ഓടം കൈത്തറി മ്യൂസിയം സ്ഥാപിതമായത് കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലത്താണ്. ഓടം കൈത്തറി മ്യൂസിയം സ്ഥാപിതമായത് കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലത്താണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.